ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ബി ആർ സോളോ കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഗൈസ്, നോക്കണ പറഞ്ഞാൽ നമ്മൾ വന്ദേ ഭാരതിലാണ് വന്ന് ഇറങ്ങുന്നത്.
നമ്മുടെ
ഗെയിമിൽ കുറേ കുറേ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്. നമ്മുടെ ഗരീന സർക്കാർ അതിൻ്റെ ബേസിലാണ് നമ്മുടെ വന്ദേ ഭാരത് നമ്മുടെ മാപ്പിൽ ഇറങ്ങിയിരിക്കുന്നത്.
ഞാനാണ്
പറഞ്ഞാൽ നൈസായിട്ട് നിലത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കിട്ടിയ ഒരു ഗണ്ണും കൊണ്ട് ഒരുത്തനെ കില്ല് കാര്യങ്ങളൊക്കെ കുമ്മനടിച്ച് അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിൽ ഒരുത്തൻ വന്ന് അവനെയും കൂടെ നൈസായി എടുത്തിട്ടുണ്ട്. സോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു, പക്ഷേ എനിക്കാണ് രണ്ട് കില്ലും കിട്ടിയത്.
അവിടെ നില
നിലത്ത് കിടക്കുന്ന ലൂട്ടൊക്കെ വാരി പെറുക്കുമ്പോഴാണ് ഗൈസ് അവിടെ വീണ്ടും ഊക്കും അടി. സോ അതിൻ്റെ ഇടയിൽ കൂടെ വല്ല കില്ലും കൂടെ കിട്ടുമോ നോക്കാൻ വേണ്ടി ഞാൻ വീണ്ടും അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്.
ഇവിടെ
ഇവിടെ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയിരുന്ന് ഞാൻ നൈസായിട്ട് ബി നയൻറ്റിയിൽ ഒന്ന് വെറുതെ കുത്തിപ്പിടിച്ചത് ആ കില്ലും കൂടെ എനിക്ക് കഴിഞ്ഞിട്ടില്ല.
സ്കൈ
ഇനിയും കുറേ എനിമീസ് ഉണ്ട് ഇവിടെ ഗൈസ്. അപ്പോൾ ഞാനാണ് പറഞ്ഞാൽ അവരെ തേടിക്കൊണ്ടിരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ കയ്യിലാണ് പറഞ്ഞാൽ ലൂട്ട് കാര്യങ്ങളൊന്നും സെറ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒന്ന് വെസ്റ്റ് ഹെൽമെറ്റ് മാത്രം എങ്ങനെ എടുക്കാൻ നോക്കുമ്പോഴേക്കും ഇവിടെ ഒരുത്തൻ സൂപ്പർമാനെ പോലെ ത്രോഗണം പിടിച്ച് വരുന്നു. ഒന്നും നോക്കിയില്ല, അവനെ നൈസായി എടുത്തിട്ടുണ്ട്.
അങ്ങനെ അവനെ കൊന്ന് അവൻ്റെ
ലൂട്ട് എടുക്കാൻ വേണ്ടി അവിടെ പോയിരുന്ന് ബാക്കിൽ നിന്ന് ഒരു അടി കിട്ടുന്ന പോലെ ഫീൽ ആയി. സോ എന്തായാലും ഞാൻ അവിടെ കിടന്ന് ലൂട്ട് എടുക്കുമ്പോഴേക്കും ഗൈസ് എനിക്ക് വീണ്ടും ഒരു ഫുഡ് സ്റ്റെപ്പ് കേട്ടിട്ട് ഞാൻ മേലെ നോക്കുന്നു, ഇതാ ഒരുത്തൻ.
അങ്ങനെ അവനെ
എടുത്ത് ഞാൻ ഗ്ലൂ വാളിട്ട് ലൂട്ട് എടുക്കാൻ പറയുമ്പോഴേക്കും ഗൈസ് ഇതാ ആ ലോങ് ഒന്ന് അടിച്ചവൻ വീണ്ടും ഷോർട്ട് റേഞ്ച് വന്നു. സോ നൈസായിട്ട് അവനെയും കൂടെ എടുത്തിട്ടുണ്ട്.
ഇനിയെങ്കിലും
ലൂട്ട് സെറ്റ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഹീലിംഗ് ഡ്രോണും വിട്ട് ഇവിടെ ഹീലായിട്ട് അവിടെ കാണുന്ന ഒരു ലൂട്ട് ബോക്സ് ഉണ്ടായിരുന്നു. സോ അതിൽ പോയി നോക്കിയപ്പോൾ വലിയ ലൂട്ട് കാര്യങ്ങളൊന്നുമില്ല.
എന്തായാലും
അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറൊരു ലൂട്ട് ബോക്സും കൂടെ ഉണ്ടായിരുന്നു. ആ ലൂട്ട് ബോക്സിൽ പോയ എം ഐ ട്യൂബും കുറച്ച് ലൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. അതൊക്കെ എടുത്ത് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഞാൻ ഫസ്റ്റ് കൊന്നവൻ വീണ്ടും പുനർജനിച്ച് വന്ന് എന്നെ റിവഞ്ച് എടുക്കാൻ നോക്കിയതാണ്. പക്ഷേ അവനെയും കൂടെ നൈസായിട്ട് അടിച്ചിട്ടിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന്
ഡ്രോപ്പ് ലൂട്ട് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിൽ ഇതൊരുത്തൻ ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി ഓടുന്നു. സോ അവനെയും കൂടെ നൈസായി എടുത്തിട്ടിട്ടുണ്ട്.
ഗൈസ് അതുപോലെ തന്നെ
നിങ്ങൾക്ക് ബി ആർ കളിക്കാൻ സ്കോഡ് കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ജസ്റ്റ് നിങ്ങളുടെ യു ഐ ഡി കമൻറ്റ് ചെയ്തേക്കാൻ നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചിട്ട് നമുക്ക് ഒപ്പം ബി ആർ കളിക്കാം.
അങ്ങനെ ഞാൻ ഇവിടെ
കാണുന്ന ലൂട്ടൊക്കെ വാരി വലിച്ച് മേലോട്ട് വന്നപ്പോഴാണെങ്കിൽ ഇതാ ഒരുത്തൻ ഓടിപ്പോകുന്നു എൻ്റെ മുന്നിൽ കൂടെ. സോ എന്തായാലും നൈസായിട്ട് അവനെയും കൂടെ എടുത്തിട്ടുണ്ട്.
ആ കള്ള
പന്നീൻ്റെ കയ്യിൽ സൂചി ഉണ്ടായിരുന്നു നൈസിക്ക്. അവൻ ഒറ്റയ്ക്ക് എണീക്കാൻ വേണ്ടി അവിടെ സൂചി കുത്തുമ്പോഴേക്കും ഞാൻ ഓടിപ്പോയി ആ കില്ല് നൈസായി ഫിനിഷ് ചെയ്ത് ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇത്ര നേരം ഈ വീഡിയോ
ലൈക്ക് അടിക്കാൻ പറഞ്ഞ മച്ചാൻ ഒന്ന് ലൈക്ക് അടിച്ച് കൂട്ടിരിക്കുന്ന സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അങ്ങോട്ട് അടിച്ച് ഒട്ടിച്ച് പവർ ഇട്ടേ. ഏസിക്ക് നിങ്ങൾ മറ്റേ ഈ ഒരു വീഡിയോ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട് പറഞ്ഞാൽ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റ ഫോളോ ചെയ്യുക. നമ്മൾ റോഡ് ടു ഫോർട്ടീൻ കെ ആണ്. അതേപോലെ നമ്മുടെ ചാനലിലെ road to two hundred K ഫാമാണ്.
അത് കഴിഞ്ഞ് ഇവിടെ
ഇവിടെ ഒരുത്തനെ കണ്ട് ഏസിക്ക്. അപ്പോൾ അവനാണ് പറഞ്ഞാൽ വെളിയിൽ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവൻ വന്നത് നല്ല രീതിയിൽ ഡാമേജ് കൊടുത്തു. പക്ഷെ അവൻ ചത്തില്ല. സോ ഞാനൊരു നീടെടുത്ത് എറിഞ്ഞതോ അവൻ അവിടെ നിന്ന് മെല്ലെ സ്കൂട്ടായി ഓടിപ്പോയി.
എൻ്റെ കണ്ണും വെട്ടിച്ച്
അതിൽ കൂടെ ഓടാൻ നോക്കിയതാണ് കേസ്. ഞാൻ വീഡിയോ ഞാൻ നൈസായിട്ട് ഇതിൽ കൂടെ പോയി.
എന്തായാലും ഞാനാണ്
പറഞ്ഞാൽ ഓടി കയറിയത് എൻ്റെ മുന്നിൽ തന്നെ വന്ന് ചാടി കേസൊക്കെ. അപ്പോൾ ഞാനാണ് പറഞ്ഞ അവിടെ നിന്ന് കുറച്ച് ഹിറ്റ് കൊടുത്തു, പക്ഷേ അവൻ ചത്തില്ല.
ഗൈസ് എന്തായാലും ഞാനാണ്
ഞാനാണ് പറഞ്ഞ ഒരു ഗ്ലൂ ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. സോ ഞാൻ വിചാരിച്ചു അവൻ റഷ് ചെയ്യണ പറഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ ഫൈറ്റ് എടുക്കാൻ നോക്കി. പക്ഷേ അവൻ റഷിങ് ആയിരുന്നില്ല. പക്ഷേ ഞാൻ നൈസായി കയറിയിട്ട് അവനെ നൈസായി എടുത്തത് എനിക്ക് ബാക്കിൽ നിന്ന് അടി കിട്ടുന്ന പോലെ ഫീൽ ആയതും ഞാൻ ഈ വീട്ടിനകത്ത് കയറി ഒളിച്ചിട്ട് ഹീലായിട്ട് അവനെ അടിക്കാമെന്നൊരു പ്ലാനിലായിരുന്നു.
ഗൈസ് ഇത്രയും നല്ല
രീതിയിൽ കളിച്ച് പതിനേഴ് അലയോ പത്ത് കില്ല് കാര്യങ്ങളൊക്കെ അടിച്ച് ഞാൻ അതിനകത്ത് കയറി ഹീലായിട്ട് വലിയൊരു മണ്ടത്തരം കാണിച്ച്. വേറെ ഒന്നുമല്ല, ഇതെന്താ സാധനം നോക്കാൻ വേണ്ടി അതിൽ കയറി ഓപ്പൺ ആക്കി തന്നെ പിന്നാലെ വന്ന് അടിച്ച് മണ്ടത്തരത്തിലൂടെ നമ്മുടെ ഈ ഒരു മാച്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോയി.
അങ്ങനെ ഈ ഒരു ചെറിയൊരു